നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. അത് രാഷ്ട്രീയ ഡി എൻ എ ആണ്, ജൈവികമായ ഡി എൻ എ അല്ല. നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര ശ്രദ്ധിക്കാതെ വെറുതെ അൻവർ ഖാനെ കയറി തന്തയ്ക്ക് വിളിക്കാൻ നിൽക്കല്ലേ. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ തിരക്കി പോയ അൻവർ ഖാന്റെ ഡി എൻ എ മാത്രമല്ല, തലമുറകളുടെ മുഴുവൻ ഡി എൻ എ ചോദിച്ചോണ്ടിരിക്കുക. ഒരാളുടെ മുഖത്ത് നോക്കി നൈസാ തന്തയ്ക്ക് വിളിച്ചിട്ട് ബയോളജിക്കലി അല്ല പൊളിറ്റിക്കലി ആണെന്ന്. ഇതെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ എൻ്റെ രാഹുൽ ഗാന്ധി? ഓ, എന്നാലും തന്തയ്ക്ക് വിളിയുടെ ഓരോ പുതിയ വെർഷൻ നോക്കണേ. രാഷ്ട്രീയക്കാരെ കൊണ്ടേ ഇതൊക്കെ സാധിക്കുള്ളൂ. ഉം. അത് പിന്നെ അൻവർക്കാർക്ക് ദേഷ്യം വരൂലേ അങ്ങോട്ട്? എന്തേ പിണറായിയെ ജയിലിൽ അടയ്ക്കുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി ചോദിക്കാൻ പാടുണ്ടോ? പാടുണ്ടോ അത്? പാവം സഖാക്കൾ ചിഹ്നം നിലനിർത്താൻ വേണ്ടി പൊരിഞ്ഞ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ നേതാവകത്തായാൽ തീർന്നില്ലേ? ജീവൻ മരണ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. മാരപ്പെട്ട ചിഹ്നത്തിലൊന്നും മത്സരിക്കാൻ പിണറായിയെ കിട്ടൂല. അരിവാൾ ചുറ്റിക പോയാലും ചെവല കോണകമെങ്കിലും ചിഹ്നമായിട്ട് വേണം. അല്ലെങ്കിൽ ഇവിടെ ചോരപ്പുഴ ഒഴുകും. അതിൻ്റെ ഇടയിൽ രാഹുൽ ഗാന്ധിയുടെ പുട്ടുകച്ചവടം. രാഹുലേ കള്ളബടുവ, ഇജൊരാള് കാരണമാണ് ആ ഹിമന്ത കേരളത്തിൽ വന്ന് തള്ളിയത് പിണറായി ഉടനകത്താകുമെന്ന്. അന്റെ ഇന്ത്യ മുന്നണിയെ പിന്തുണച്ച എന്നോട് തന്നെ വേണോ ഇത്? കേരളത്തിൽ കോൺഗ്രസുമായി ജഗടാ ജഗടയാണെങ്കിലും അങ്ങ് ഉത്തരേന്ത്യയിൽ എത്തുമ്പോൾ ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? കേരളത്തിൽ വരുമ്പോൾ എന്നെ പപ്പൂന്ന് വിളിച്ചാലും കേന്ദ്രത്തിൽ വരുമ്പോൾ രാഹുൽ മോനെ എന്ന് ഞാൻ തികച്ചൊന്ന് വിളിക്കോ? ആ, എന്നോടിത് വേണ്ടായിരുന്നു. ഹിജ് വള്ളി നിക്കറിട്ട് നടക്കണ കാലം തൊട്ട് കാണുന്നതല്ലേ പിണറായി മാമനെ. ആ, എന്നെ ജയിലിലാക്കണമെന്ന്. ഹോ, കുണ്ഠിതപ്പെട്ടു പോയി കേട്ടോ മുഖ്യൻ. എങ്ങനെ സഹിക്കും? സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. പേരിനൊപ്പമുള്ള ഗാന്ധി ഒഴിവാക്കി ഓനെ രാഹുലേനെ വിളിക്കൂന്ന് അൻവർക്ക കട്ടക്കലിപ്പിൽ. രാഹുലിന്റെ ഡി എൻ എ പരിശോധിക്കണം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ തന്തയ്ക്ക് വിളിക്കും. ആരാ? വേറെ ആരാ? അൻവർക്ക എന്നെ. ആ വിളിച്ചിട്ടിപ്പോ എന്തായി? അൻവർ ഖാന്റെ കുടുംബക്കാരെ എല്ലാം അവരുടെ എല്ലാ ഡി എൻ എ പരിശോധിക്കണമെന്നാണ് ട്രോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ കാര്യം ഉണ്ടായിരുന്നു ഇതാ മനുഷ്യന്. അൻവർക്ക എയറിലായതോടെ രക്ഷകനെത്തിയിട്ടുണ്ട്. ഉം സാക്ഷാ ഗോവിന്ദൻ മാമൻ. അത് രാഷ്ട്രീയ ഡി എൻ എ ആണ്, ജൈവികമായ ഡി എൻ എ അല്ല നമ്മൾ ഉദ്ദേശിച്ചത്. നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കണം. ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. അയ്യവ, തന്തയ്ക്ക് വിളിയുടെ കാര്യത്തിൽ ഇടതും വലതും ഒക്കെ ഒരമ്മ പെറ്റ അളിയന്മാരാട്ടാ. ഈ രാഹുൽ മാങ്കു മുൻപ് പത്മജയെ ഒന്ന് തന്തയ്ക്ക് വിളിച്ചായിരുന്നല്ലോ. എന്നിട്ടൊരൊറ്റ കീച്ചും, ബയോളജിക്കലി തന്തയ്ക്ക് വിളിച്ചതല്ല പൊളിറ്റിക്കലി ആണെന്ന്. അതേ അടവ് ഗോവിന്ദൻ മാമൻ ഇവിടെ എടുത്തിട്ട് അങ്ങ് പയറ്റി. അല്ല, എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയക്കാർക്കെല്ലാം പൊളിറ്റിക്കലി ഒരു തന്ത, ബയോളജിക്കലി ഒരു തന്ത, അങ്ങനെയാണോ ഉള്ളത്? ഡബിളാ ഡബിള്. ഇവർക്കെല്ലാം ഡബിൾ ഡാഡി സിൻഡ്രോം ആണോ എന്തോ. ഇക്കൂട്ടത്തിൽ ബി ജെ പി ഒട്ടും മോശമല്ല. ഇവർക്കും ഡബിൾ ഡാഡി, ഇവർക്ക് ഡബിൾ ഡാഡി അല്ല മൾട്ടി ഡാഡി സിൻഡ്രോമാണ് അവർക്കുള്ളത്. ആ പി സി വല്ല ആയിരുന്നേൽ അങ്ങനെ പൊളിറ്റിക്കലി ഒന്നും വിളിക്കാൻ നിൽക്കൂല, നേരിട്ട് ബയോളജിക്കലി അങ്ങ് വിളിച്ചേനെ. പി സി കോൺഗ്രസിൽ ആകാഞ്ഞത് അൻവർക്കാടെ ഭാഗ്യം. അൻവർക്കാക്ക് ആഫ്രിക്കയിൽ പോയി കുഴിച്ചോണ്ടിരുന്നാൽ പോരായിരുന്നോ? ഏ വെറുതെ ഡി എൻ എ നോക്കാൻ പോയേക്കുന്നു.
പിണറായിയെ പറഞ്ഞാൽ ഇക്കാന്റെ രക്തം തിളയ്ക്കും. അത് പിന്നെ അങ്ങനാണല്ലോ. എൻ്റെ പൊന്നടാവേ, എജാതി തെറിവിളിയാന്ന് ഇവരൊക്കെ കൂടെ അങ്ങോട്ട്. അതിൻ്റെ ഇടയിൽ കൂടി <laughs> ഗോവിന്ദൻ മാമിൻ്റെ പ്രതിലോമ പ്രതിക്രിയ ഡി എൻ എയും രണ്ട് കീച്ച് കീച്ച് ഗോവിന്ദൻ മാഷി അങ്ങോട്ട് ഡി എൻ എയെ കുറിച്ച്. സാങ്കല്പികമായ ഇത്തരം ഡി എൻ എകളിലൂടെ തഴക്കവും പഴക്കവും വന്ന പാരമ്പര്യമുള്ള പാർട്ടിയാണിടാ ഞങ്ങളുടേത്. ആയതിനാൽ അതൊരു ദൗർബല്യമായി ആരും കണക്കാക്കേണ്ടതില്ല. ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഡി എൻ എ അപവാദങ്ങളെ പ്രതിക്രിയാവാദികളുടെ ജൽപ്പനങ്ങളായി മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിക്ഷിപ്തമായ കർത്തവ്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് പാർട്ടി തീരുമാനം. ഫാസിസ്റ്റ് ശക്തികളുടെ ബയോളജിക്കലി ഡി എൻ എയും വർഗീയവാദികളുടെ പൊളിറ്റിക്കലി ഡി എൻ എയും ഒരു പരിധിവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തട്ടിയെറിഞ്ഞിട്ടുണ്ട്. അത്തരം വെല്ലുവിളികൾ ഞങ്ങളുടെ പ്രതിജ്ഞാബദ്ധമായ ഇടപെടലുകളിലൂടെ തന്നെയാണ് മറികടന്നിട്ടുള്ളത്. ഞങ്ങളെ എതിർക്കുന്നവരുടെ ഡി എൻ എകളെ കുറിച്ച് ഇനിയും ഞങ്ങൾ ഊന്നി ഊന്നി സംശയിക്കും, ചോദിക്കും, അത് തേടി പോകുകയും ചെയ്യും. അതിനായി കൈകോർത്ത് മുന്നോട്ട് പോകും. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം. ഹോ, ഗോവിന്ദൻ മാമന്റെ താത്വികമായ ഒരു അവലോകനം കൊള്ളാട്ടാ. ഇനിയും കുറെ താത്വികമായ അവലോകനം നമുക്ക് ഉണ്ട്. അപ്പൊ കാണാം.